ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ മുപ്പത്തിയേഴാമത് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെയും നവരാത്രി ആഘോഷത്തിന്റെയും ഭാഗമായി മൂന്നാം ദിനത്തിൽ വിവിധ ചടങ്ങുകൾ നടന്നു. നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
ദേവികുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ മുപ്പത്തിയേഴാമത് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന്റെയും നവരാത്രി ആഘോഷത്തിന്റെയും ഭാഗമായി മൂന്നാം ദിവസം വിവിധ ചടങ്ങുകൾ നടന്നു. രാവിലെ അഞ്ചിന് നിർമാല്യ ദർശനം, ക്ഷേത്രാചാര ചടങ്ങുകൾ, ഹരിനാമ കീർത്തനം, അഞ്ച് മുപ്പത് മുതൽ മഹാഗണപതി ഹോമം, സൂക്തജപം, ഏഴിന് പാരായണം, എട്ട് മുതൽ ഗായത്രി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ ആത്മീയ പ്രഭാഷണം എന്നിവ നടന്നു. പന്ത്രണ്ട് മുപ്പതിന് അന്നദാനവും നടന്നു. അന്നദാനം വഴിപാടായി സമർപ്പിച്ചത് പുതുപ്പള്ളി വടക്ക് കരയിലെ അമ്മ വനിതാ കൂട്ടായ്മയാണ്.
ഗോപകുമാരായ
നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമ.
ഗോവിന്ദായ നമോ നമ. വസുദേവസുതം ദേവം
വസുദേവസുതം ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം ശ്രീകൃഷ്ണം വന്ദേ ജഗദ്ഗുരു.
കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം ശ്രീകൃഷ്ണം വന്ദേ ജഗദ്ഗുരു. സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്ര്യംബകേ ദേവി നാരായണി നമോസ്തുതേ.
ശരണ്യേ ത്രംബകേ ദേവി നാരായണി നമോസ്തുതേ. ശ്രീ മഹാദേവി നമഃ.
ശ്രീ മഹാദേവി നമഃ.
ഓം ഹ്രീ നമഃ ശിവായ.
ഓം ഹ്രീം നമഃ ശിവായ.
ഓം ഹ്രീ നമഃ ശിവായ.
ഓം ഹ്രീം നമഃ ശിവായ.
ഓം ഹ്രീ നമഃ ശിവായ.
ഓം ഹ്രീം.
തുടർന്ന് വൈകിട്ട് അഞ്ചിന് കുടുംബ ശ്രേയസിനും ഐശ്വര്യത്തിനും വേണ്ടിയുള്ള തിരുവിളക്ക് പൂജ നടന്നു. നൂറുകണക്കിന് ഭക്തർ തിരുവിളക്ക് പൂജയിൽ പങ്കെടുത്തു. തുടർന്ന് നിറമാല, വിളക്ക് എന്നിവയും ഏഴ് മുപ്പതിന് ദീപാരാധന, ഭജന എന്നിവയും അത്താഴപൂജയും നടന്നു. യജ്ഞശാലയിൽ ഗുരുതി തർപ്പണവും നടന്നു.
പ്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണി നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശാനാം ശക്തിഭൂതേ സനാതനി ഗുണാശ്രയേ ഗുണമയീ നാരായണി നമോസ്തുതേ.
ഓം ശിവായ നമഃ.
ഓം ശ്രീ മഹാദേവി നമഃ.
ഓം ശിവശക്തി നമഃ.
ഓം ശ്രീ മഹാദേവി നമഃ. ഓം ശ്രീ മഹാദേവി നമഃ.
ഓം ഗജലക്ഷ്മി നമഃ.
ഓം ശ്രീ മഹാദേവി നമഃ.
ഓം സീതാലക്ഷ്മി നമഃ.
ഓം ശ്രീ മഹാദേവി നമഃ.
ഓം സർവമംഗളകാരിണ്യേ നമഃ.
ഓം ശ്രീ മഹാദേവി നമഃ.
ഓം സർവാംഗസുന്ദരീ നമഃ.
ഓം ശ്രീ മഹാദേവി നമഃ. ഭദ്രേ നാരായണ ദുർഗേ നാരായണ ദുർഗേ നാരായണ ശക്തി നാരായണ.
കർപ്പൂരം കത്തിക്കുക, കർപ്പൂരം കത്തിക്കുക.
തുടർന്ന് വൈക്കം ശിവഹരി ഭജൻസ് അവതരിപ്പിച്ച ഹൃദയ ജപലഹരി അരങ്ങേറി. അമ്മ വനിതാ കൂട്ടായ്മ ഇടക്കാടൻസ് ട്രാവൽ ഹബ്ബാണ് പരിപാടി സമർപ്പിച്ചത്. ക്ഷേത്ര മേൽശാന്തി ഇടക്കാട്ട് ഇല്ലത്ത് മുകുന്ദകുമാരൻ നമ്പൂതിരി, യജ്ഞ പൗരാണികരായ പ്രയാർ നന്ദകുമാർ, പുതിയവിള പ്രസന്നൻ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. ക്ഷേത്ര ചടങ്ങുകൾക്കും പരിപാടികൾക്കും ക്ഷേത്ര ഭരണസമിതി president S Bindish, secretary B S Jayakumar, vice president Babu, treasurer N Prayar Nandakumar എന്നിവർ നേതൃത്വം നൽകി. C D net news, Kayamkulam.